ഈ അധ്യായത്തിൽ തന്നെ 13-ാം അധ്യായത്തിൽ 10 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത് 9 മുതൽ, അപ്പോൾ ശൗൽ ഹോമയാഗവും സമാധാനയാഗവും ഇവിടെ എൻ്റെ അടുക്കൽ, 8 മുതൽ വായിക്കാം. ശമൂവേൽ നിശ്ചയിച്ചിരുന്ന അവധി അനുസരിച്ച് അവൻ 7 ദിവസം കാത്തിരുന്നെങ്കിലും ശമൂവേൽ ഗിൽഗാലിലെത്തിയില്ല. ജനവും അവനെ വിട്ടു ചിതറിപ്പോയി. അപ്പോൾ ശൗൽ ഹോമയാഗവും സമാധാനയാഗവും ഇവിടെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുമെന്ന് കൽപ്പിച്ചു. അവൻ തന്നെ ഹോമയാഗം കഴിച്ചു. ഹോമയാഗം കഴിച്ചു തീർന്ന ഉടനെ ഇതാ ശമൂവേൽ വരുന്നു. ശൗൽ അവനെ വന്ദനം ചെയ്യുവാൻ എതിരേറ്റിയെന്നു. നീ ചെയ്തത് എന്തെന്ന് ശമൂവേൽ ചോദിച്ചു. അതിനവൻ ശൗൽ, ജനം എന്നെ വിട്ടു ചിതറുന്നുവെന്നും നിശ്ചയിച്ച അവധിക്ക് നീ എത്തിയില്ല എന്നും ഫെലിസ്ത്യർ മിക്മാസിൽ കൂടിയിരിക്കുന്നുവെന്നും ഞാൻ കേട്ടു. ഫെലിസ്ത്യർ ഇപ്പോൾ ഇങ്ങ് ഗിൽഗാലിൽ വന്ന് എന്നെ ആക്രമിക്കും. ഞാൻ യഹോവയോട് കൃപയ്ക്കായി അപേക്ഷിച്ചതുമില്ലല്ലോ എന്ന് വെച്ച് ഞാൻ ധൈര്യപ്പെട്ട് ഹോമയാഗം കഴിച്ചുപോയി എന്ന് പറഞ്ഞു. സാഹചര്യം നിങ്ങൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഒരു യുദ്ധം, ആ യുദ്ധത്തിൽ ഇവൻ പറയുന്ന ന്യായമൊക്കെ കറക്റ്റാണ്. എന്താ? യാഗം കഴിക്കാതെ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ദൈവം കോപിച്ചാലോ? അതുകൊണ്ട് ജനം കുറച്ചു നേരം നോക്കി നിന്നിട്ട് എന്താണ്, ജനം എന്നെ വിട്ടുപോയി, ജനം ചിതറിപ്പോയി, ഫെലിസ്ത്യർ ഇങ്ങ് വന്നു, യാഗവും കഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ തന്നെ കയറി അങ്ങ് യാഗം കഴിച്ചു. കാര്യം എന്താ? ജനം എന്നെ വിട്ടുപോകുന്നു. ജനം ഇന്നത്തെ ഒരു വലിയൊരു പ്രോബ്ലം അതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇവനെ രാജാവാക്കിയത് ജനമല്ലെന്ന് ആലോചിക്കണം. ഇവനെ രാജാവാക്കിയത് ദൈവമാണെങ്കിൽ പിന്നെന്തിനാണ് ഇവൻ ജനപിന്തുണ നോക്കുന്നത്? ജനപിന്തുണ കിട്ടിയത് കൊണ്ട് രാജാവായ ആളല്ലല്ലോ ശൗൽ, ആണോ? അല്ല. ജനപിന്തുണ കിട്ടിയത് കൊണ്ട് രാജാവായ ആളല്ല ശൗൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ രാജാവായി കഴിഞ്ഞപ്പോൾ അവന് ജനപിന്തുണ ഇല്ലെങ്കിൽ ഒരു രസമില്ല. അന്നേരം അവൻ പറയുന്നില്ല എന്നെ രാജാവാക്കിയ ദൈവമാണ്, ജനം വിട്ടു പോന്നേ പോട്ടെ, I don't care എന്നവൻ പറയുന്നില്ല. ജീവനത്തിൻ്റെ പ്രതാപം. നമ്മൾ 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വീണ്ടും ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചിട്ടങ്ങ് നിർത്തുകയാണ്. അതിൻ്റെ 52-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, ശൗലിൻ്റെ കാലത്തൊക്കെ ഫെലിസ്ത്യരോട് കഠിന യുദ്ധം ഉണ്ടായിരുന്നു. എന്നാൽ ശൗൽ യാതൊരു വീരനെയോ ശൂരനെയോ കണ്ടാൽ അവനെ തൻ്റെ അടുക്കൽ ചേർത്തുള്ളൂ. ദാവീദിൻ്റെ ഒരു പ്രത്യേകത പറയുന്നുണ്ട്, അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം എന്താണ്? മുട്ടുള്ളവർ, കഷ്ടപ്പെടുന്നവർ, കടക്കാർ, അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു ദാവീദിൻ്റെ കൂടെ. പക്ഷേ ശൗലിൻ്റെ കൂടെ അവനെന്താ ചെയ്യുന്നതെന്നറിയാമോ? വീരനെയോ ശൂരനെയോ കണ്ടാൽ അവൻ ചേർത്ത് കൊള്ളും. അവൻ ആര് മതി? വീരന്മാരും ശൂരന്മാരും മതി. കാര്യം അവൻ്റെ പ്രതാപത്തിന് യോജിക്കുന്നതായ ആളുകളെ അവൻ്റെ കൂടെ നിർത്താനാണ് അവൻ എപ്പോഴും പരിശ്രമിക്കുന്നത്. 15-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവന് അമാലേക്യരുമായിട്ടുള്ള യുദ്ധം, 15-ന്റെ 12 മുതലുള്ള വാക്യങ്ങൾ, ശമൂവേൽ ശൗലിനെ എതിരേൽപ്പാൻ അധികാലത്ത് എഴുന്നേറ്റപ്പോൾ അവൻ അമാലേക്യരുമായിട്ടുള്ള യുദ്ധത്തിൽ അവൻ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ തിരിച്ചു വരികയാണ്. ശമൂവേൽ ശൗലിനെ എതിരേൽപ്പാൻ അധികാലത്ത് എഴുന്നേറ്റപ്പോൾ ശൗൽ കർമ്മേലിൽ എത്തിയെന്നും ഒരു ജ്ഞാപകസ്തംഭം നാട്ടി ഘോഷയാത്ര കഴിച്ച് തിരിഞ്ഞ് ഗിൽഗാലിലേക്ക് പോയി എന്നും ശമൂവേലിന് അറിവ് കിട്ടി. എന്തോ സ്ഥാപിച്ചെന്ന ജ്ഞാപകസ്തംഭം. എന്തുവാ? കല്ലിട്ടിരിക്കുക. എന്തുവാ?
ഇന്ന് യുദ്ധം ആര് ജയിച്ചിരിക്കുന്നു? ശൗൽ യുദ്ധം ജയിച്ചതിൻ്റെ എന്നാ നമ്മളൊക്കെ ഇവിടെ എല്ലാം സ്റ്റോൺസ് ഉണ്ടാക്കുമല്ലോ, മന്ത്രിമാരൊക്കെ സ്റ്റോൺസ്, അതിൻ്റെയൊക്കെ ഉപജ്ഞാതാവ് ഇവനാണെന്ന് എൻ്റെ ചിന്ത. ഈ മന്ത്രിമാരെ സ്റ്റോൺ ഇടാൻ തുടങ്ങിയത് എന്താ? ഒരുപക്ഷെ ശൗലായിരിക്കും ഇതിൻ്റെയൊക്കെ തുടക്കം. ശൗലല്ല ഞാൻ പറഞ്ഞത്. വേദപുസ്തകം വായിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുന്നത് വേറെ ആരും ഇങ്ങനെ കല്ലിട്ടതായിട്ട്, നേരത്തെ കല്ല് നാട്ടി ആരാധനയൊക്കെ നടത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. യോർദാനിൽ നിന്ന് കല്ല് പെറുക്കിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കല്ല് നാട്ടിയ സംഭവമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതല്ല. യുദ്ധം ജയിച്ചു കഴിഞ്ഞപ്പോൾ ജ്ഞാപകസ്തംഭം നാട്ടുന്നത് വേദപുസ്തകത്തിൽ ഇപ്പോൾ കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കാര്യത്തിലാണ്. കാരണം അവനെ ഭരിച്ചിരുന്നതായ ഒരു വലിയ കാര്യമെന്ന് പറയുന്നത് എന്താ? ജീവനത്തിൻ്റെ. നമ്മൾ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും ചെറിയ ചെറിയ രീതിയിൽ പഠിച്ചു. എന്തൊക്കെയാണ്? കൺമോഹം പുറത്തു നിന്നകത്തേക്കുള്ളൊരു വലിയ വാതിലാണ്. ജഡമോഹം നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള ജഡിക, അല്ലെങ്കിൽ എന്താണ് ജഡമയന്മാരുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന പ്ലഷേഴ്സ്, സുഖമോഹം. അതേസമയം ജീവനത്തിൻ്റെ പ്രതാപം, അതവൻ്റെ ശരീരത്തിന് വേണ്ടി ഒന്നുള്ളതായിരിക്കത്തില്ല, പക്ഷെ അവൻ്റെ സോളിനെ അവൻ്റെ ദേഹിയെ സുഖിപ്പിക്കുന്നതായ കാര്യങ്ങൾ. ഈ മൂന്ന് മോഹങ്ങളിൽ നിന്നും നമ്മൾ വിടുതൽ പ്രാപിച്ചാലേ പറ്റുള്ളൂ. ഇനി നമുക്ക് യാക്കോബിന്റെ ലേഖനത്തിലേക്ക് തന്നെ വീണ്ടും മടങ്ങി വരാം. അവിടെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെ ഒന്നാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. എൻ്റെ പ്രിയ സഹോദരന്മാരെ, വഞ്ചിക്കപ്പെടരുത്. അപ്പോൾ മോഹം എത്രമാത്രം ദോഷകരമാണെന്നുള്ളതാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. ആ മോഹത്തെക്കുറിച്ച്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു എന്ന് പറഞ്ഞിട്ട് യാക്കോബ് പറയാണ്, എൻ്റെ സഹോദരന്മാരെ വഞ്ചിക്കപ്പെട്ടു പോകരുത്. കാരണം ഈ മോഹം ഒരു വഞ്ചിക്കുന്ന കാര്യമാണ്. മോഹത്തിൻ്റെ വഞ്ചന, അതാണ് നമ്മളിപ്പോൾ പഠിച്ചത് അല്ലേ? മോഹം എങ്ങനെ നമ്മളെ തകർത്ത് കളയുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇതിൻ്റെ വഞ്ചന, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു, ഇത് വഞ്ചനയാണ്. കാരണം എന്താണ്? ഈ മോഹം ഇത്ര അപകടകരമാണെന്നുള്ളത് നമ്മൾ പലപ്പോഴും ഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണല്ലോ വഞ്ചന. മോഹം ഒരു നിസാര കാര്യമായിട്ടാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കുന്ന അപകടകരമായ എന്ന് നമ്മൾ ചിന്തിക്കുന്ന പല കാര്യത്തെക്കാളും ഉപരി എന്താണ് ദോഷകരമായ കാര്യമാണ് എന്ത്? മോഹം എന്ന് പറയുന്നത്. ഓരോരുത്തൻ സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ. അപ്പോൾ മോഹത്തിനൊരു വലിയ പ്രശ്നമുണ്ട്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ മോഹം ആകർഷണീയമാണ്, പിന്നെ അത് വശീകരിക്കുന്നതാണ്. It is so attractive and it is drawn away എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്രോൺ അവേ, വലിച്ചോണ്ട് പോകുന്നു. മോഹം നമ്മളെ എന്ത് ചെയ്യുന്നു? അത് ആകർഷണീയമാണെന്ന് തന്നെയല്ല, ഈ മോഹത്തിൽ പെട്ടുപോകുന്നവൻ എന്താണ്? അറിയാതെ ഒഴുകിപ്പോവുകയാണ്, വലിച്ചോണ്ട് പോവുകയാണ്. എൻറ്റൈസിങ് ആണ്, ആകർഷിക്കുന്നതാണ്. അതേസമയം ഇതിനെ നമ്മളെ എന്ത് ചെയ്തുകൊണ്ട് പോകുന്നതാണ്?
നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്നതാണ്. ശരിയല്ലേ? എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് മോഹമുണ്ടായാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? പതിയെ പതിയെ അതിൻ്റെ പുറകെ പോകും എന്നുള്ള സംശയമില്ല. പൂച്ചയ്ക്ക് മീനിൻ്റെ മണം കിട്ടിക്കഴിഞ്ഞാൽ പൂച്ച എന്ത് ചെയ്യും? പൂച്ചയെ കൊണ്ടുപോകണമെങ്കിൽ മീനും കൊണ്ടുപോയാൽ മതി, പൂച്ച എന്തോ ചെയ്തോളും, പുറകെ വന്നോളും. ഇതുപോലെയാണ് ഒരാൾ മോഹത്താൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവനെ പുറകിൽ നിന്ന് അടിച്ചൊന്നും കൊണ്ടുപോകേണ്ട കാര്യം ഇല്ല. ഈ മോഹം മുന്നിലൊന്ന് കാണിച്ചു കൊടുത്താൽ മതി, അതിൻ്റെ പുറകെ അങ്ങ് പൊക്കോളും. ഈ കുതിരയെ ഓടിക്കാൻ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ടല്ലോ, കുതിരയുടെ മുമ്പിൽ ഒരു മുതിര കെട്ടിയിടുമെന്നാണ് പറയുന്നത്, കുതിര തിന്നുന്ന. എന്നിട്ടെന്താണ്? അപ്പം ഇതിങ്ങനെ കണ്ടുകൊണ്ട് കുതിര എന്ത് ചെയ്യും? ഇത് തിന്നാനായിട്ട് ഓടും. കാര്യം രണ്ട് സൈഡും ഇതിനെ ഇങ്ങനെ ഇത് വെച്ചിരിക്കുകയാണ്. ആകെ എന്ത് മാത്രമേ ഇത് കാണത്തുള്ളൂ? ഈ മുതിര മാത്രമേ കാണത്തുള്ളൂ. കുതിരയെ അടിച്ചില്ലെങ്കിലും കുതിര എന്ത് ചെയ്തോളും? ഓടിക്കോളും. ഈ പറഞ്ഞതുപോലെയാണ് മോഹത്തിൻ്റെ പിടിയിൽപ്പെടുന്ന വ്യക്തികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മളെ വഞ്ചിച്ച് വലിച്ചോണ്ട് പോകുന്ന അവസ്ഥ. അതുകൊണ്ടാണ് യാക്കോബ് ഇവിടെ വഞ്ചിക്കപ്പെട്ടു പോകരുത് എന്ന് ഓർപ്പിക്കാൻ കാര്യം. ഒന്നാമത് എൻറ്റൈസിങ് ആണ്, അത് ആകർഷിക്കുന്നതാണ്. ആകർഷിക്കുന്നതെന്ന് പറയുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വേർഡ്, നമ്മൾ ചൂണ്ടയിൽ നമ്മൾ കൊരുക്കുന്ന ഇരയുണ്ടല്ലോ, ബൈറ്റ് എന്ന് നമ്മൾ പറയുന്ന അതിനെയാണ് ടു ബൈറ്റ് എ ഹുക്ക് എന്ന് പറയുന്ന, അതാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ചൂണ്ടയിൽ കൊരുക്കുക എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചൂണ്ടയിൽ നമ്മൾ മീൻ പിടിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മീൻപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ചൂണ്ട അതോടെ അങ്ങോട്ട് എടുത്തിട്ടെന്ന് വെച്ചോ, നമ്മൾ ഏതെങ്കിലും ഒരു മീൻ നേക്കഡ് ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഒരു ചൂണ്ടയിൽ ഏതെങ്കിലും ഒരു മീൻ വന്ന് കൊത്തുമോ? ഇല്ല. അതുകൊണ്ട് ചൂണ്ട അകത്ത് ഒളിപ്പിച്ചിട്ട് പുറമേ കാണിക്കുന്നത് എന്താണ്? ഈ മീന് ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ്. ഓക്കെ, എന്നതുപോലെ ഈ പ്രലോഭനവും എപ്പോഴും ആകർഷണീയമാണെന്നാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എൻറ്റൈസിങ് എന്ന് പറയുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ആകർഷണീയമായി ഒരു ചൂണ്ട, നമ്മളെ ചൂണ്ട കാണിച്ച്, ചൂണ്ടയിലെ ബൈറ്റ് കാണിച്ച് നമ്മളെ ആകർഷിക്കുന്നത് പോലെ ഏത് പ്രലോഭനവും ആകർഷണീയമാണ്. ചൂണ്ടയെ പൊതിഞ്ഞാണ് ഇര വച്ചിരിക്കുന്നത്. ചൂണ്ട കണ്ടാൽ ഒരു മീനും കൊത്തത്തില്ല എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട്, അതിനാൽ സൗന്ദര്യമുള്ള അല്ലെങ്കിൽ നമുക്ക് ആകർഷണീയമായ ഒരു കാര്യത്തെ കാണിച്ചുകൊണ്ട്. ടെംപ്റ്റേഷൻ്റെ പ്രത്യേകത ഏതാണ്? Naturally it is appealing to our what you say, our desires or എന്താണ് നമ്മുടെ ലസ്റ്റിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു കാര്യമാണ്. എപ്പോഴും പ്രലോഭനം ഉണ്ടാകുമ്പോൾ മോശപ്പെട്ട ഒരു കാര്യം കാണിച്ച് നമ്മളെ പ്രലോഭിപ്പിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിശാച് എന്ത് ചെയ്യും? ഏറ്റവും ആകർഷണീയമായ കാര്യങ്ങളാണ് നമുക്ക് തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം ഇപ്പോൾ വേദപുസ്തകം എവിടെ നോക്കിയാലും, ഇപ്പം ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച ഭാഗത്ത് തന്നെ ഹവ്വ ആ പഴം പറിച്ചു തിന്നാനുള്ള കാരണം എന്താ? Because it was attractive. It was attractive. അത് കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ രുചിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്നവൾ കണ്ടു. കാണേണ്ട കാര്യം കണ്ടുമില്ല. കാര്യം ഇത് തിന്നാൽ അത് തിന്മയാണെന്നുള്ളത് ഉള്ളതവള് കണ്ടില്ല. അവളതിൻ്റെ എന്താണ്, അവൾക്ക് അപ്പീലിംഗായി തോന്നിയ കാര്യങ്ങൾ മാത്രമേ അവളെ കണ്ണിപ്പെട്ടുള്ളൂ. ദൈവം അവളോട് നേരത്തെ പറഞ്ഞിരുന്നു, എന്ത്? ഇത് തിന്നുന്ന നാളെ നീ മരിക്കും. കാര്യം ഇതിനകത്ത് തിന്മയാണ്, ഇത് തിന്മയാണ്, നിനക്ക് നന്മ മാത്രം. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, നന്മ മാത്രം അറിയാവുന്ന ആദവും ഹവ്വയും, അവരിലേക്ക് തിന്മയുടെ ആദ്യത്തെ എന്താണ് മുറിപ്പാടാണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത്. ആദ്യമായിട്ടാണ് അവർ തിന്മ അനുഭവിക്കുന്നത്, ഫസ്റ്റ് ടൈം. ആ തിന്മയുടെ ആ വിഷം അവൾ കണ്ടില്ല. പ്രത്യുത എന്താണ്, അതിൻ്റെ ഭംഗിയും അതിൻ്റെ രുചിയും മാത്രമേ അവൾ കാണുന്നുള്ളൂ. അതാണ് പ്രലോഭനത്തിൻ്റെ പ്രശ്നം. ഒരാൾ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഡിസാസ്റ്റർ എന്താണെന്നുള്ളത് ഇവർ കാണുന്നില്ല. അതാണ് ഈ മോഹത്തിൻ്റെ പ്രശ്നം. മോഹം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും കാണത്തില്ല, ബാക്കിയൊന്നും കാണത്തില്ല. അതിനെത്ര ദോഷമുണ്ടെന്നുള്ളത് നമ്മൾ കാണത്തില്ല, അങ്ങ് ബ്ലൈൻഡായി പോവും. ഇപ്പൊ ഹവ്വ അവിടെ ശരിക്കും പറഞ്ഞാൽ അവൾ ബ്ലൈൻഡ് ആവുകയാണ്, മറ്റൊന്നും കാണാൻ കഴിയാത്ത രീതിയിൽ. കാര്യം അവളുടെ മോഹം അത്രയ്ക്ക് അവളുടെ കണ്ണുകളെ കുരുടാക്കി കളഞ്ഞു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പറ്റുന്ന പ്രശ്നം അതാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ മോഹം ഉണ്ടായി കഴിയുമ്പോൾ നമ്മളങ്ങ് ആ കാഴ്ചയ്ക്കപ്പുറത്ത് ചിലപ്പോൾ നമ്മുടെ വിഷനുള്ള ചില പ്രശ്നങ്ങളുണ്ടല്ലോ. ചില സമയത്ത് സ്ട്രെയിറ്റ് വിഷൻ മാത്രമേ കാണത്തുള്ളൂ, ചില സമയത്ത് സൈഡ് വിഷൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടാകാം, ഇല്ലേ? നേരെയുള്ള കാര്യം കാണത്തില്ല, സൈഡിലുള്ള കാര്യം മാത്രമേ കാണത്തുള്ളൂ. ചിലപ്പോൾ അങ്ങനെ വിഷൻ്റെ പ്രശ്നം ഉണ്ടാകാം. ഇതേപോലെ അതിൻ്റെ സത്യം കാണുന്നതിന് പകരം അതിൻ്റെ പുറന്തോട് മാത്രം കാണുന്ന ഒരു സ്റ്റേജ്. അതായത് ഇത് നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷഫലമാണെന്നും ഇത് മരണവൃക്ഷമാണെന്നുള്ളത് അവൾ കാണുന്നില്ല. ഇത് തിന്നുന്നാളിൽ മരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ട്. തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷങ്ങളെ നമ്മൾ ഇങ്ങനെയാണ് കാണേണ്ടത്. ഒന്ന് ജീവൻ്റെ വൃക്ഷം, രണ്ട് മരണത്തിൻ്റെ വൃക്ഷം. ഇത് മരണത്തിൻ്റെ വൃക്ഷമാണ്. കാര്യം ഇത് തിന്നുന്ന ആൾ നീ മരിക്കും. ഇത് മരണത്തിൻ്റെ വൃക്ഷമാണെന്ന് ദൈവം പറഞ്ഞ കാര്യം അവൾ മറന്നുപോയി. കാര്യം അവൾ ബ്ലൈൻഡായിപ്പോയി. കാരണം അതിനെ മറികടക്കത്തക്ക രീതിയിൽ ഇവളുടെ മോഹം ഈ പഴത്തെ ആകർഷണീയമാക്കി എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യന്റെ പുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. അത് അട്രാക്റ്റീവ് ആയതുകൊണ്ടാണ്. ചുമ്മാ അതിലെ നടന്നു പോയപ്പോൾ എന്നാ പിന്നെ ഇതിരിക്കട്ടെ എന്നുള്ളതല്ല. അവർ മനുഷ്യന്റെ പുത്രിമാരെ കണ്ടപ്പോൾ, ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യന്റെ പുത്രിമാരെ കണ്ടപ്പോൾ എന്ത് കണ്ടു? സൗന്ദര്യമുള്ളവരെന്ന് കണ്ടു. കണ്ടോ, മോഹം ആകർഷണീയമാകുന്നത് കണ്ടോ? അപ്പോഴത്തേക്ക് ബാക്കിയുള്ളതെല്ലാം അവർ ദൈവത്തിന്റെ പുത്രന്മാരാണെന്നും ഇത് സ്വാഭാവിക മനുഷ്യർ കയ്യിൻ്റെ തലമുറയിൽപ്പെട്ടവരായിരിക്കാം, ശേത്തിന്റെ തലമുറയിൽപ്പെട്ട ജനം വന്നു കഴിഞ്ഞപ്പോൾ അവർക്കൊരിക്കലും ഈ തലമുറയുമായിട്ടൊരു കൂടി ചേർച്ച ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. വിശ്വാസികൾ അവിശ്വാസികൾ ഇണയിലപ്പണ കൂടരുത്. പക്ഷെ അതെല്ലാം മറന്നുപോയി, ബ്ലൈൻഡായിപ്പോയി. ഇവരുമായിട്ടുള്ള വിവാഹബന്ധം ദൈവം വിലക്കിയിരിക്കുന്നതാണെന്നുള്ള ബോധ്യം അവർക്കില്ലാതായിപ്പോയി, ബ്ലൈൻഡായിപ്പോയി. നമ്മുടെ ചില കുഞ്ഞുങ്ങൾക്ക് തന്നെ ഇതെല്ലാം കാണുന്നില്ല, സംഭവിക്കുന്നില്ലേ പലപ്പോഴും? ബ്ലൈൻഡായിപ്പോയി, വേറെ ഒന്നും വേണ്ടെന്ന്, മറ്റൊന്നും കാണുന്നില്ല, അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് കാണുന്നില്ല. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടും ഇപ്പോഴും നടക്കുന്ന കാര്യമല്ലേ? മോഹത്തിൻ്റെ ഏറ്റവും വലിയ വഞ്ചന അതാണ്. അതുകൊണ്ടാണ് യാക്കോബ് പറയുന്ന കാര്യം ഇതാണ്, പ്രിയ സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ വഞ്ചിക്കപ്പെട്ട്, പ്രിയ സഹോദരന്മാരെ വഞ്ചിക്കപ്പെടരുത്. നമ്മുടെ ജീവിതത്തിൽ മോഹങ്ങൾ വന്ന് മുന്നേ നിൽക്കുമ്പോൾ വഞ്ചിക്കപ്പെടരുത്.